Guys, DoTo Volgs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. നമ്മളിന്ന് വിഷുദിനമായതുകൊണ്ട് അമ്പലത്തിൽ പോവുകയാണ്. മേലേപ്പൈനിയാണ് നമ്മൾ പോകുന്നത്. മുണ്ടികത്തായം നമ്മളിതാ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വിഷ്വൽസ് ഒക്കെ കണ്ട് അങ്ങനെ പതുക്കെ പോകാവുന്നതാണ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ കോണോട്ട് എത്തിയിരിക്കുകയാണ്. കോണോട്ട് അതിമനോഹരമായ ഒരു പാലം, വെള്ളം, പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഗേയ്സ്, നമ്മളങ്ങനെ മെയിൻ റോഡ് മേലെ എത്തിയിരിക്കുകയാണ്. വയനാട് റോഡ് മേലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ മുണ്ടികത്തായത്തേക്ക് ഷോർട്ട് കട്ടിനാണ് പോകുന്നത്. പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. അവരൊക്കെ നമ്മളെ കൂടെ ഉള്ളവരാണ്. ഗേയ്സ്, ഇനി മുണ്ടികത്തായ എത്തിയിട്ട് കാണാം. ഗേയ്സ്, നമ്മളങ്ങനെ മുണ്ടികത്തായ എത്തിയിരിക്കുന്നു. മുണ്ടികത്തായത്ത് നിന്ന് മെഡിക്കൽ കോളേജ് റോഡിന് വരുമ്പോൾ വലത്തോട്ടും, നമ്മളങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടി പോയാൽ മതി. ഗേസ്, നമ്മളങ്ങനെ മേലെപ്പൈനി എന്നുള്ള ബോർഡ് കണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മുന്നോട്ട് പോവാം. ഗേസ്, ഇതാണ് അമ്പലത്തിന്റെ ബോർഡ്. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. ഇനി ഗേസ്, നമുക്ക് മേലെപ്പൈനി എത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ മേലെപ്പൈനിയിലേക്കുള്ള കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടേ നിൽക്കുകയാണ്. നമ്മൾ മല കയറി പോവുകയാണ്. ഗേസ്, നമ്മൾ അങ്ങനെ അമ്പലത്തിന്റെ വഴിയിലെത്തിയിരിക്കുകയാണ്. ഇതിലെ നടന്നു പോകാം. ഗേസ്, ഇതാണ് മേലെപ്പൈനിയിലേക്കുള്ള സ്റ്റെപ്പ്. നമുക്കിനി സ്റ്റെപ്പ് കയറി പോവാം. ഗണപതി. നമ്മളങ്ങനെ കയറി പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇന്ന് വിഷു ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറി പകുതിയായി, ബാക്കി കയറി. രണ്ട് സൈഡ് കാട്, നടുക്കൂടെ സ്റ്റെപ്പ്.
ഗൈസ്, നമ്മൾ മുകളിലെത്തി. അയ്യോ, അല്ല. ഗൈസ്, നമ്മളിതാ മേലെ പൈനി അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മേലെ പൈനി. ഇനി നമ്മളെ കൂടെ വന്നവരെ കണ്ടുപിടിക്കണം. ഗൈസ്, അവരെ കാണുന്നില്ല ഗൈസ്. അവർ വണ്ടിയും കൊണ്ട് മുകളിലേക്ക് വന്നാ, ഒരാൾക്ക് കാലിന് വയ്യാത്തത് കൊണ്ട് അവർ വണ്ടിയും കൊണ്ട് വന്നാ, ഞങ്ങൾ സ്റ്റെപ്പ് കയറി വന്നാ. നമ്മൾ അവസാനം അവരെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗേസ്. ഇതാ അവർ വന്നിരിക്കുകയാണ്. ഗേസ്, ഗേസ്, ഞങ്ങൾ ഇനി അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാണിച്ചു തരാം. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഫോൺ കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഗേസ്, നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. മേലെ പൈനി അമ്പലത്തിൽ നിന്ന് നമ്മളിനി സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ്. ഇനി വീട്ടിലേക്ക് തിരിച്ച് പോവാം. പാറൂസേ, ഒരു ടാറ്റ ഉണ്ടാ? ടാറ്റാ. ഗേസ്, ഇന്ന് നല്ല തിരക്കാണ് ഇവിടെ. നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ്.
സൺകിസ്ഡ് ആക്കാം, കറക്റ്റാ.
ഗേസ്, നമ്മളിതാ താഴെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കണം. നമ്മളങ്ങനെ താഴെ എത്തിയിരിക്കുകയാണ്. നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗേസ്. ഗേസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നതുവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. DoTo Volgs.